അത്ഭുത വെള്ളച്ചാട്ടങ്ങളുടെ മാസ്മരിക കാഴ്ചയുമായി കാസർഗോഡ് ഫെസ്റ്റ് ജനഹൃദയങ്ങൾ കീഴടക്കുന്നു. ലോകപ്രശസ്തമായ നയാഗ്ര വെള്ളച്ചാട്ടവും ചൈനയിലും ദുബായിലും തരംഗമായി മാറിയ സർറിയൽ വെള്ളച്ചാട്ടവുമാണ് ഫെസ്റ്റിൽ വിസ്മയ കാഴ്ചയൊരുക്കുന്നത്. വിനോദത്തിന് പുറമെ ഷോപ്പിംഗിന്റെ മഹാലോകവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
സാരി പാലസ്. വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. സാരി palace sarees and salwars, KS Rao road, Mangalore.
സായാഹ്നങ്ങൾ ഏറ്റവും മനോഹരമായി ആസ്വദിക്കുവാനും ആഘോഷിക്കുവാനുമുള്ള കാഴ്ചകളുടെ ഒരു മായാലോകം, അതാണ് കാസർഗോഡ് ഫെസ്റ്റ്. ആരംഭിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് അപൂർവ ദൃശ്യങ്ങളുടെ ഈ വിസ്മയ ലോകം. കാസർഗോഡിനെ വിനോദത്തിന്റെ അത്ഭുത ഭൂമികയാക്കി വിദ്യാനഗർ പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിൽ നടന്നുവരുന്ന കാസർഗോഡ് ഫെസ്റ്റ് ആസ്വദിക്കുവാനായി ഓരോ ദിവസങ്ങളിലും ആയിരങ്ങളാണ് എത്തുന്നത്. ഡിജെ അമ്യൂസ്മെന്റ്സ് അവതരിപ്പിക്കുന്ന കാസർഗോഡ് ഫെസ്റ്റിൽ ലോകപ്രശസ്ത നയാഗ്ര വെള്ളച്ചാട്ടവും ചൈനയിലും ദുബായിലും തരംഗമായി മാറിയ സർറിയൽ വെള്ളച്ചാട്ടവുമാണ് പ്രധാന ഹൈലൈറ്റ്. ഏഴ് ലോകാത്ഭുതങ്ങളിലൊന്നും യുഎസിന്റെയും കാനഡയുടെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നതുമായ നയാഗ്ര വെള്ളച്ചാട്ടം, ചൈനയിലും ദുബായിലും തരംഗമായി മാറിയ സർറിയൽ വെള്ളച്ചാട്ടം എന്നീ പ്രകൃതിയുടെ ദൃശ്യവിരുന്നുകളെ പ്രത്യേകം സാങ്കേതിക വിദ്യയിലൂടെയാണ് കാസർഗോഡ് ഫെസ്റ്റിൽ പുനരവതരിപ്പിച്ചിരിക്കുന്നത്. നേരിട്ടെന്നതുപോലെ ആസ്വദിക്കുവാൻ പറ്റുന്ന ഈ ദൃശ്യവിസ്മയങ്ങൾ എത്ര കണ്ടാലും മതിവരാത്തതാണ്.
ഞാനിത് രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. നല്ല പരിപാടിയാണ്. അമ്യൂസ്മെന്റ് ഈ വെള്ളച്ചാട്ടം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മളെ പിന്നെ ഈ കാസർഗോഡേക്ക് വരുന്നത്. എല്ലാവർക്കും എൻജോയ് ചെയ്യാനുള്ള പരിപാടികളെല്ലാം ഇവിടെയുണ്ട്. ഫുഡ് കോർട്ടിലാണെങ്കിലും നല്ല ഫുഡ് ഭക്ഷണമെല്ലാം ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ളതും ഉണ്ട്. പക്ഷേ ഏറ്റവും വലിയ ഇതിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വെള്ളച്ചാട്ടമാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും മനസ്സും കണ്ണും മനസ്സും നിറയാനുള്ള പരിപാടി ഇവിടെയുണ്ട്. എല്ലാവർക്കും എൻജോയ് ചെയ്തിട്ട് പോവാം. വളരെ സന്തോഷമുണ്ട്. ഇങ്ങനത്തെ ഒരു പരിപാടി കാസർഗോഡ് ജില്ലയിൽ വന്നത് വളരെ സന്തോഷമുണ്ട്.
ഇതുകൂടാതെ അമ്യൂസ്മെന്റ് പാർക്ക്, ഫാമിലി ഗെയിംസ്, കുട്ടികളുടെ കളിസ്ഥലം തുടങ്ങി കുടുംബത്തിനൊന്നാകെ വന്ന് നിറഞ്ഞാസ്വദിക്കുവാൻ വിനോദത്തിന്റെ ഒരു മഹാലോകം തന്നെയാണ് കാസർഗോഡ് ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുള്ളത്. വിനോദത്തിനു പുറമെ വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഷോപ്പ് ചെയ്യുവാൻ ഷോപ്പിംഗിന്റെ വിസ്മയ ലോകവും ഇവിടെ സജ്ജമാണ്. രാജസ്ഥാൻ ഉൽപ്പന്നങ്ങൾ, നോർത്ത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എന്നിവ ലഭിക്കുന്ന സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന പ്രൊഡക്റ്റുകളും ഇവിടെ നിന്നും ലഭിക്കും. അതോടൊപ്പം തന്നെ വ്യത്യസ്ത ഭക്ഷണ വിഭവങ്ങൾ ലഭിക്കുന്ന ഫുഡ് കോർട്ടുമുണ്ട്. കൂടാതെ മാരുതി കാർ സർക്കസ്, റോബോട്ടിക് ഡോഗ്സ് എന്നിവയും ഫെസ്റ്റിനെ ആകർഷകമാക്കുന്നു.
വളരെ ജോറാണ് സംഭവം. പൊളി, അടിപൊളി.
വാട്ടർ വളരെ സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ആദ്യമായിട്ട് കണ്ട ഒരു സംഭവമാണ്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉള്ളിലൊക്കെ കണ്ടു. നല്ല തന്നെ എല്ലാം. കുട്ടികൾക്ക് നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട് കാണാൻ പറ്റിയ. എല്ലാം കൊണ്ടും സൂപ്പറാണ്.
ഏറ്റവും മികച്ച ദൃശ്യവിരുന്നാണ് കാസർഗോഡ് ഫെസ്റ്റിലൂടെ ജനങ്ങൾക്ക് മുന്നിലെത്തിച്ചതെന്നും എല്ലാവരും ഇരുകൈയും നീട്ടി ഫെസ്റ്റിനെ സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നും DJ Amusements chief coordinator Arjunan Thayilangadi പറഞ്ഞു.
എനിക്ക് തോന്നുന്നത് കാസർഗോഡിന്റെ ഒരു ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു എക്സ്പോ ആദ്യമായാണെന്ന് തോന്നുന്നത്. തീർച്ചയായിട്ടും കാസർഗോഡ് ജനങ്ങളെ ആകർഷിക്കുന്ന രണ്ട് വെള്ളച്ചാട്ടങ്ങൾ, ആ വെള്ളച്ചാട്ടങ്ങൾ തന്നെ ഓരോ ദിവസവും ആൾക്കാർ വീണ്ടും വീണ്ടും വന്ന് കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ ഒരു 10 30-ഓളം സ്റ്റാളുകൾ, ഗെയിം ഷോകൾ, അമ്യൂസ്മെൻറ്റ്സ്, അങ്ങനെ വിവിധതരം പിന്നെ പ്രോഗ്രാമുകൾ ഈ എക്സിബിഷനിൽ രാവിലെ വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 വരെ നടക്കുകയാണ്. ജനങ്ങളെ ഓരോ പിന്നെ പുറത്ത് ഇറങ്ങുന്ന ജനങ്ങൾ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയുമ്പോൾ, കാരണം ഏറ്റവും അവർക്ക് അവരെ അത്ര സന്തോഷത്തോടെയാണ് കുടുംബങ്ങൾ, കുട്ടികൾ ഒക്കെ ഇവിടുന്ന് പോകുന്നത്. തീർച്ചയായിട്ടും ഈ അത്ഭുത വെള്ളച്ചാട്ടം അടക്കമുള്ള ഈ പ്രദർശന വേദിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും നമ്മൾ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ രാത്രി 9:30 വരെയാണ് കാസർഗോഡ് ഫെസ്റ്റിന്റെ പ്രദർശന സമയം. ഫെസ്റ്റിനെത്തുന്നവർക്ക് അതിവിശാലമായ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അത്ഭുത വെള്ളച്ചാട്ടങ്ങൾ, വിവിധ റൈഡുകൾ, മറ്റനേകം വിസ്മയ കാഴ്ചകൾ. കണ്ടാൽ കൊതിതീരാത്ത കാഴ്ചകളുടെ വിസ്മയ ലോകമാണ് കാസർഗോഡ് ഫെസ്റ്റ്. ക്യാമറാമാൻ ചേതൻ നായിക്കിനൊപ്പം ബൈജു രാവൺ, KCN news, Kasaragod.